നമസ്കാരം. Kottayam Vaikom ത്ത് കൂട്ടുകാരന്റെ വീട്ടിലേക്ക് കേക്ക് നൽകാൻ പോയി കാണാതായ 13കാരനെ കണ്ടെത്തി. 12 മണിക്ക് കടുത്തുരുത്തിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങുകയായിരുന്നു എന്നാണ് കുട്ടി പറഞ്ഞത്. ഇന്നലെ രാത്രി 7:30യോടെയാണ് vaikom കാരയിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന കാരയിൽച്ചിറ ജാസ്മിന്റെ മകൻ അദിനാനെ കാണാതായത്. അദിനാന്റെ പിറന്നാൾ ദിനമായിരുന്ന ഇന്നലെ വീട്ടിൽ കേക്ക് മുറിച്ചിരുന്നു. സമീപത്തെ വീട്ടിൽ കേക്ക് നൽകാൻ പോയ അദിനാൻ അവിടെ നിന്ന് മടങ്ങിയിരുന്നു. വീട്ടിൽ നിന്ന് 10 മിനിറ്റ് ദൂരമുള്ള സമീപ വീട്ടിലേക്ക് സൈക്കിളിലാണ് അദിനാൻ പോയത്. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. തുടർന്ന് വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കുട്ടിയെ കണ്ടെത്തിയത്. അതേസമയം ഇന്നലെ പാലക്കാട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരനെ മിഠായി നൽകി തട്ടിക്കൊണ്ടുപോയ തമിഴ്നാട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞുമായി ഓട്ടോയിൽ കയറിയ പ്രതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടെ ഓട്ടോ ഡ്രൈവർ ഓട്ടോ നിർത്തി പോലീസിനെയും നാട്ടുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. UP സ്വദേശിയായ ഇരുമ്പുരുക്ക് കമ്പനി തൊഴിലാളിയുടെ മകനെയാണ് കടത്തിക്കൊണ്ടുപോയത്. ഇവർ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് മിഠായി നൽകി പ്രലോഭിപ്പിച്ച് കുഞ്ഞിനെ കൈക്കലാക്കുകയായിരുന്നു. ഓട്ടോയിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകവെ സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവറുടെ ഇടപെടലാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. സേലം ആത്തൂർ അമ്മൻപാളയം സെന്തിൽകുമാറിനെയാണ് വാളയാർ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 7:30-നാണ് സംഭവം. നിർമ്മാണ തൊഴിലാളിയായ പ്രതി ഒരു മാസം മുൻപാണ് ജോലി തേടി കഞ്ചിക്കോടെത്തിയത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് സമീപം തന്നെയായിരുന്നു താമസം. ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ദിവസങ്ങൾക്ക് മുന്നേ പദ്ധതി ഒരുക്കിയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കിഴക്കുമുറിയിലെത്തിയ സെന്തിൽകുമാർ മണിക്കൂറുകളോളം കുട്ടിയുടെ വീടിന്റെ പരിസരത്തുണ്ടായിരുന്നു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ചോക്ലേറ്റ് നൽകി അരികിലെത്തിച്ചു. ആളുകളുടെ ശ്രദ്ധ മാറിയതോടെ കുട്ടിയുടെ കൈ പിടിച്ച് പതിയെ നടന്നു നീങ്ങി. കഞ്ചിക്കോട് സത്രപ്പടിയിലെത്തി ഓട്ടോ പിടിച്ച ശേഷം പെട്രോൾ പമ്പിലേക്കും അവിടെ നിന്ന് കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ഈ സമയം കുട്ടി കരഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ഓട്ടോ ഡ്രൈവർക്ക് സംശയം തോന്നിയതുമില്ല. എന്നാൽ ഇയാളുടെ സംസാരം ശ്രദ്ധിച്ചതോടെയാണ് ഓട്ടോ ഡ്രൈവർക്ക് സംശയമായത്. കുട്ടി UP സ്വദേശിയായ അതിഥി തൊഴിലാളിയുടെ മകനാണെന്നും ഒപ്പമുള്ളയാൾ തമിഴാണ് സംസാരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞതോടെ സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ വാഹനം നിർത്തി ചോദ്യം ചെയ്തു. നാട്ടുകാരെയും പോലീസിനും വിവരമറിയിക്കുകയും ചെയ്തു. അതിഥി തൊഴിലാളികളുടെ കോളനിയായ കഞ്ചിക്കോട് കിഴക്കുമുറിയിലാണ് 10 വർഷമായി കുട്ടിയുടെ കുടുംബം താമസിക്കുന്നത്. ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനും ആസൂത്രണത്തിനും ഒടുവിലാണ് കുട്ടിയെ കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയെ ഇയാൾ ദിവസങ്ങളോളം നിരീക്ഷിച്ചിരുന്നു. ഇതിനുശേഷമാണ് തട്ടിക്കൊണ്ടുപോയത്. Inspector A Adam Khan, R Sijumon, senior CPO S Prakash എന്നിവർ എത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം രാത്രി വൈകി അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലായിരുന്ന ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്നും ഇനിയും വിവരങ്ങൾ ലഭിക്കാനുണ്ടെന്നും ഇൻസ്പെക്ടർ ആദം ഖാൻ അറിയിച്ചു.